ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിന്ന് വേളാങ്കണ്ണിക്ക് പോവുകയാണ്. ഒരുപാട് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേളാങ്കണ്ണിക്ക് പോകണമെന്ന്. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ തീരുമാനിച്ച ലാസ്റ്റ് ഡേറ്റ്. ഞങ്ങളത് പോവുകയാണ്. ഈ ഹെൽമെറ്റ് വെച്ചിട്ട് ഞാൻ ഭയങ്കര ക്യൂട്ടാണെന്നാണ് ജോഗേഷ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. എവിടെ പോകാൻ ഇറങ്ങിയാൽ ഒരു 10 വട്ടം ചായ കുടിക്കണമെന്നാണ് ഇവിടുത്തെ ഒരു അജണ്ട. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. നല്ല ചൂട് കടികളായിരുന്നു. അപ്പോൾ അവർ രണ്ടും ചായ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ആലുവ മെട്രോ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ചേട്ടി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്ക് ഞങ്ങളൊരു ലൈം കുടിച്ചു. അപ്പം ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് മുകളിൽ പോകണം. അപ്പോൾ ഞങ്ങൾ എസ്കലേറ്റർ കയറി മുകളിലെത്തി ടിക്കറ്റ് എടുത്തു. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ രണ്ടാളുള്ളൂന്ന്. അല്ല, ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. കുഞ്ഞിനെയും കൂടെ കൂട്ടി മൊത്തം 7 പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്ത് അകത്തേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറി എറണാകുളം സൗത്തിലേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ബാക്കിയുള്ളവർ മെട്രോയിലുണ്ട്. അനിയനും ചേച്ചിയും ഉണ്ടായിരുന്നു. പിന്നെ മമ്മിയുണ്ട്, മമ്മിയുടെ അച്ഛനും ഉണ്ടായിരുന്നു. അവർക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഫൈനലി നമുക്ക് ട്രെയിൻ കിട്ടിയിരിക്കുകയാണ്. ഈ ട്രെയിൻ കിട്ടുന്നതിനേക്കാൾ മുമ്പ് ഒരുപാട് കോമഡി ഉണ്ടായിരുന്നു. നമ്മൾ ഒരാഴ്ച തൊട്ട് പ്ലാനിങ്ങിലായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ രാവിലെ 8 മണിക്ക് എല്ലാവരും ഇറങ്ങിയിട്ട് 11 മണി 11:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തണം, ടിക്കറ്റൊക്കെ എടുത്ത് റെഡി ആയിട്ട് ഇരിക്കണം എന്നൊക്കെയായിരുന്നു പ്ലാനിങ്. അവസാനം നമ്മൾ വന്നപ്പോൾ ലേറ്റായി പോയി. ട്രെയിൻ ഇറങ്ങിയപ്പോൾ തന്നെ ഞാനും ചേച്ചിയും കൂടെ ഓടിപ്പോയി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓടിയ ഓട്ടത്തിൽ എൻ്റെ ചെരുപ്പും പൊട്ടി. കൗണ്ടറിൻ്റെ അവിടെ ചെന്നപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്ക്. ടിക്കറ്റ് എടുക്കാൻ നിന്നവർ വേളാങ്കണ്ണിക്ക് പോകുന്നവരുണ്ടായിരുന്നു. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നിന്നപ്പോഴത്തേക്ക് അവരെല്ലാം കൂടെ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ എടുക്കാറായി, നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു ജോഗേഷ് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ചെരുപ്പ് ഒരു കൈ പിടിച്ച് ഓടിയാണ് ട്രെയിനിൻ്റെ അടുത്തേക്ക് എത്തിയത്. ഇപ്പോൾ ട്രെയിൻ എടുക്കുന്ന ഓർത്ത് ഞങ്ങൾ ഓടി ചെന്ന് കയറിയത് റിസർവേഷനിലായിരുന്നു. ലാസ്റ്റ് നമ്മൾ അവിടെ എത്തിക്കുത്തി നടന്ന് ലോക്കലിൽ കയറിയപ്പോൾ തന്നെ നമുക്ക് ട്രെയിനകത്ത് സ്ഥലമൊന്നും കിട്ടിയില്ല. പിന്നെ മമ്മിക്കും കൂടി ഇരിക്കാൻ കുറച്ച് സീറ്റ് കിട്ടി. അവിടെ അനിയനെയും കൂടെ ഞെരുക്കി കൂട്ടി ഇരുത്തി. കുഞ്ഞിനെയും മമ്മി പിടിച്ചു. തിരുവല്ല എത്തിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തിരക്ക് കുറഞ്ഞു. ഞങ്ങൾക്ക് ഇരിക്കാനും കിടക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലം കിട്ടി. അതിനിടയ്ക്ക് എൻ്റെ പൊട്ടിപ്പോയ ചെരുപ്പിനെ എങ്ങനെ റിപ്പയർ ആക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ജോഗേഷിനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങി. പിന്നെ ഞങ്ങൾ മേലത്തെ സീറ്റിലേക്ക് വലിഞ്ഞു കയറി. പിന്നെ ട്രെയിനിൽ നിന്ന് വരുന്ന ഓരോ ചായയും കടിയൊക്കെ മേടിച്ചിരുന്ന് കഴിക്കലായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ വൈകിയതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡൊന്നും മേടിച്ചിട്ട് കയറാൻ പറ്റിയില്ല. ഞങ്ങൾ നോയമ്പുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നോൺ വെജ് ആയിട്ടൊന്നും കഴിക്കാനും പറ്റിയില്ല. ഒരു 10 മണി 10:30 ആയപ്പോഴത്തേക്കും ചപ്പാത്തി വെജ് കറിയും കിട്ടി. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. ഓവർനൈറ്റ് ആയപ്പോഴത്തേക്കും എല്ലാവരും കിട്ടിയ സീറ്റിൽ കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. എന്തോ കാണാൻ വേണ്ടിയിട്ട് ഞാനും കുഞ്ഞും ഇരുട്ടത്തേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. ഇരുട്ടായിരുന്നെങ്കിലും ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു. പകലായിരുന്നെങ്കിലും ഞങ്ങൾ ഒരുപാട് കൊതിച്ചു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇരുന്ന് മടുപ്പായി. കുഞ്ഞത്തെ ഗെയിമും കളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് മടുത്ത് കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞും കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും വേളാങ്കണ്ണി എത്തി. നമ്മൾ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. എത്തിയപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഞങ്ങൾ റൂം എടുക്കാനാണ് പോയത്. അങ്ങനെ ഞങ്ങൾ റൂം എടുത്തു. ഇതാണ് ഞങ്ങളെടുത്ത റൂം. അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ടായിരുന്നു, ക്ലീനും ആയിരുന്നു. റൂമിൽ വന്ന് ജസ്റ്റ് ഫ്രഷ് ആയിട്ട് നമ്മൾ നേരെ പള്ളിയിലേക്കാണ് പോയത്. കാരണം നമ്മൾ ആദ്യമായിട്ട് വന്നതുകൊണ്ട് നമുക്ക് മുട്ട് കുത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിക്കും മമ്മിക്കൊക്കെ വഴിപാടും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പള്ളിയിലേക്കാണ് പോയത്. വെക്കേഷൻ ടൈമിൽ മാത്രമല്ല കേട്ടോ, എപ്പോഴും വേളാങ്കണ്ണിയിൽ തിരക്കാൻ തോന്നുന്നു. എൻ്റെ ചെരുപ്പ് പൊട്ടി പോയതുകൊണ്ട് ചേട്ടയുടെ ചെരുപ്പ് എനിക്ക് തന്നു. ഇതാണ് പള്ളി. നമ്മളിപ്പോൾ ഇവിടെ കയറുന്നില്ല. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് മുട്ട് കുത്തുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അത് അന്വേഷിച്ച് പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. വെയിൽ വരുന്നതിനേക്കാൾ മുമ്പ് മുട്ട് കുത്താൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ വന്നത്. അങ്ങനെ നമ്മൾ അവസാനം മുട്ട് കുത്തുന്ന പള്ളിയിലെത്തി. മഴ ആയതുകൊണ്ട് മണലൊക്കെ നനഞ്ഞിരിക്കുവാണ്. എന്നാലും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ മുട്ടുകുത്താൻ. ഞങ്ങൾ മുട്ടുകുത്തി കഴിഞ്ഞ് ഇരുന്നിട്ടപ്പോഴത്തേക്കും ഇവിടെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെയല്ലേ വന്ന് മുട്ടുകുത്തിയത്, അതുകൊണ്ട് വലിയ തിരക്കുണ്ടാവാതിരുന്നത്. കുഞ്ഞു മുട്ടുകുത്തിയതല്ല കേട്ടോ, അവൻ നമ്മുടെ കൂടെ ചുമ്മാ കളിച്ച് നടക്കുകയായിരുന്നു. റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങി. കയറുന്ന ഹോട്ടലെല്ലാം ഫുള്ളായിരുന്നു. അവസാനം തപ്പിയാണ് നമുക്കൊരു റെസ്റ്റോറൻറ്റ് കിട്ടി. അപ്പം രാവിലെ നമ്മൾ പള്ളിയിൽ പോയ ടൈമിൽ ഫുഡ് കഴിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് 5 പേർക്കുള്ള ഫുഡ് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ജോഗേഷ് ദോശ, ബാക്കി ഞങ്ങളെല്ലാം പൂരിയാണ് കഴിച്ചത്. ഫുഡെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ റേറ്റും. ഞങ്ങളുണ്ടാക്കുന്ന സ്റ്റാർ തന്നെയല്ലേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പള്ളികളിലേക്കൊന്ന് കയറുകയാണ്. ഈ പള്ളിക്ക് ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് നേരം പള്ളിയിലൊക്കെ ഇരുന്നിട്ടാണ് പോകുന്നത്.
രാവിലെ ഞങ്ങൾ മുട്ടുകുത്തിയപ്പോൾ മുട്ടുകുത്താൻ വയ്യെന്നും പറഞ്ഞത് ഇപ്പോൾ കാൽനടയ്ക്ക് പോവുകയാണ്. ഈ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് മണലിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മുട്ടുമേലും കാൽനടയൊക്കെ വെച്ച് വന്നെത്തുന്നത് ഈ പള്ളിയിലാട്ടോ. ഈ പള്ളിമുറ്റത്താണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള കുളവും ഉള്ളത്. ഇതാണ് പരിശുദ്ധ അമ്മയുടെ കുളം. ഈ കുളക്കരയിൽ വെച്ചാണ് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു പാൽക്കാരനായ പയ്യനെ അനുഗ്രഹിച്ചു എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പള്ളിയിൽ നിന്നും തിരിച്ചിറങ്ങി. അപ്പോൾ ഇന്നത്തെ യാത്രകളും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.